എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ അംഗനവാടിയുടെ പ്രവേശനോത്സവമാണ് കേട്ടോ. ഞങ്ങളെ 15-ാം വാർഡിലെ സൈനബ മെമ്മോറിയൽ അംഗനവാടിയുടെ പ്രവേശനോത്സവമാണ്. അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോകളൊന്ന് കാണാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning as the afternoon, we lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് റീന. ഞാൻ ICD supervisor ആണ്. ഞാൻ കുറച്ച് കാലമായി ഇവിടെ വന്നിട്ട്. നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടോ? ഞാൻ പല പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ നിങ്ങളെ കുറ്റേട്ടാ. അപ്പൊ ഇന്ന് എത്ര കുട്ടികളെ എൻറോൾ ചെയ്തിട്ടുണ്ട്? 12 കുട്ടികളെ എൻറോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ആദ്യം തന്നെ ഹാപ്പി praveshanolsavam. എന്റെ കുഞ്ഞു മക്കൾ ഇന്ന് വന്ന് എല്ലാം ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഇരിക്കുകയാണല്ലേ ഇവിടെ. അവർക്കൊന്ന് നേരെ ഇരിക്കാനുള്ള ഒരു അതായിട്ടില്ല അല്ലെ? അപ്പൊ പ്രധാനമായിട്ടും അംഗൻവാടിയില് നമ്മൾ വന്ന് ചേർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഒരു ഈ ഡിസിപ്ലിൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അല്ലേ? നിങ്ങളുടെ ഉദ്ദേശം അത് തന്നെയാണോ? അതോ വീട്ടിൽ നിന്ന് എന്താ ദൈവമേ, ഒന്നങ്ങ് പറഞ്ഞു വിട്ടാ ആശ്വാസമായി, ഒരു പണി നടക്കില്ല അല്ലേ വീട്ടില്? അല്ലെങ്കിൽ TV വെച്ച് കൊടുക്കണം അല്ലെ? അങ്ങനെ ഒരു അവസ്ഥയാണുള്ളത്. അപ്പൊ ആ TV മുന്നിൽ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു ഇതിൽ ഈ ഒരു ഇതിൽ ചെയ്യേണ്ട ഒരു ഏറ്റവും വലിയ കാര്യം, അവരെ ആ ടിവിന്റെ മുന്നിൽ നമ്മൾ എണീപ്പിക്കാൻ നന്നേ പാടുപെടുന്നുണ്ട് ഇല്ലേ? അത് ആരുണ്ടാക്കിയതാ? നമ്മൾ തന്നെ ഉണ്ടാക്കിയതാ. ഇന്ന് കുട്ടികൾ മൊബൈൽ യൂസ് ചെയ്യുന്നത് ഒരുപാടല്ലേ? അത് കുഞ്ഞു കുട്ടികൾക്ക് നമ്മളെക്കാളും അറിയില്ലേ? ഞാൻ തോണ്ടാൻ തുടങ്ങൂല്ലേ? അപ്പൊ ആ ഒരു ഇതൊക്കെ വരുന്നത് നമ്മൾ ശീലിപ്പിക്കുന്നതാണ്. തൊട്ടില് കിടക്കുമ്പോ പോലും കുട്ടിയുടെ അമ്മ ആരാ? മൊബൈലാണ്. മൊബൈലാണ് അവിടെ താരാട്ടുപാട്ട് പാടുന്നത്. പാട്ട് വെച്ച് കൊടുത്ത് നമ്മൾ പണിക്കും. നമ്മൾ ചെയ്യുന്ന തെറ്റുകളാണ്, ചെറിയ തെറ്റുകളാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ അത് വലിയ തെറ്റുകളാണെന്ന് മനസ്സിലാക്കുക. ഭാവിയില് ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവാനുള്ള ഏറ്റവും വലിയ എന്താ ഉണ്ടാവാൻ പോണെന്ന് വെച്ചാല്, അവർക്ക് ഇപ്പത്തെ കുട്ടികൾ കണ്ടില്ലേ, സംസാരിക്കുന്നിടത്ത് വളരെ പിന്നോക്കം ഇല്ലേ? അവരോട് നമ്മൾ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ സംസാരം എപ്പോഴും ഈ TV oriented ആയിട്ടുള്ള കാര്യങ്ങൾ, കാർട്ടൂൺ ഓറിയന്റഡ് ആയിട്ട് എങ്ങനെയാണോ കാർട്ടൂണിൽ ഫിസിക്കലി എന്തൊക്കെയാണോ മൂവ്മെന്റ്സ് ഉള്ളത് അതുപോലെ കാണിക്കുക. അതുപോലെ തന്നെ അവർ സംസാരിക്കുന്നിടത്ത് കാർട്ടൂണിലുള്ള പല ക്യാരക്ടേഴ്സിന്റെ സംസാരമാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ വീക്ഷിച്ചാലറിയും. അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങൾ അതിൽ നിന്നുണ്ടാവും. പിന്നെ നമ്മൾ പറയുന്നൊന്നും അവർ കേൾക്കാതെയാവും. അവരെങ്ങനെ ഊട്ടിപ്പാഞ്ഞ് നടക്കുക, ഹറിബറിയാണ് അല്ലെ? ഒന്നാമത് അവർ ഈ പ്രായത്തിൽ ഹറിബറിയാണ്. പക്ഷെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നങ്ങൾ രൂക്ഷമാവാൻ കാരണം ഇതാണ്. പക്ഷെ നമ്മളുടെ കാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നു ഈ പ്രായത്തില്? നമ്മുടെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് ഒബേ ചെയ്ത് അവരെ പേടിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അവര് ചീത്ത പറയുന്നത് പേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇന്ന് നമ്മൾ വല്ല വിലയുണ്ടോ? ഇല്ല. അതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കുറെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടായതാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഏറ്റവും ഒരു റിക്വസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ Anganvadi ടൈമിംഗ് എന്ന് പറയുന്നത് 9:30 to 3:30 ആണ്. അത് കൃത്യമായിട്ട് ഒരു സ്കൂളിന്റെ സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ല, ഒരു ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ടൈമോ പഠനമോ ഒന്നും ഇവിടെ ഇല്ല. പക്ഷെ ഇവിടുത്തെ പഠനം എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ട് കുട്ടി ആർജിക്കേണ്ട കുറെ കാര്യങ്ങൾ ഇവിടെ നിന്നുണ്ട്. അതായത് കുട്ടിയെ ടൈമിങ് പഠിപ്പിക്കുക. ഇന്ന സമയത്ത് കുട്ടിയെ ഇവിടെ ആക്കുമ്പോൾ കുട്ടി അതിൽ നിന്ന് മനസ്സിലാക്കണത് ഇന്ന സമയത്ത് സ്കൂളിൽ പോകണം, ഇന്ന സമയത്ത് വീട്ടിലേക്ക് എത്തുള്ളൂ എന്നൊക്കെ കുട്ടി മനസ്സിലാക്കുമ്പോൾ മാത്രമല്ല ടിവിന്റെ മുന്നിൽ നിന്ന് മാറിയിരിക്കും. പിന്നെ വേറെ കാര്യം, കുട്ടി മറ്റു ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാണ്. എന്റെ അച്ഛനും അമ്മയും എന്ന് ഉപരി എന്റെ വീട്ടിലെ സഹോദരങ്ങൾ ഉപരി പുറമേയുള്ള ആളുകളായിട്ട് കുട്ടി എങ്ങനെ പഠിക്കണം, എങ്ങനെ സംസാരിക്കാൻ പഠിക്കണം എന്നുള്ള കഴിവ് ആർജിക്കുന്നത് അംഗനവാടിയിൽ നിന്നാണ് സ്റ്റാർട്ടിങ്, അല്ലെ? പുതിയ ഒരു അമ്മ അല്ലെങ്കിൽ ഒരു ടീച്ചർക്കല്ലേ സെക്കൻഡ് മദർ എന്ന് പറയുന്നത് Anganwadi വർക്കറാണ്. അപ്പൊ ഇവിടെ ആ പുതിയ അമ്മയെ കാണാണ്, അവരെന്താണോ പറയുന്നത് അത് അനുസരിക്കാൻ പഠിക്കുന്നതിൽ കുട്ടി ഒരു സൊസൈറ്റിയിലേക്ക് വേണ്ട കഴിവുകൾ ആർജിക്കാൻ തുടങ്ങുന്നത് ഈ ഒരു അംഗൻവാടിയിൽ നിന്നാണ്. അപ്പൊ അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആ കുട്ടിയെ അംഗനവാടിയിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങൾ വിടണം. അതിന്റെ ഇടയിൽ നിങ്ങളുടെ ഒരു സൗകര്യം നോക്കിയിട്ട് കൊണ്ടുവന്നാക്കുക, കൊണ്ടുപോവുക എന്നതൊന്നും പാടില്ല. അതുകൊണ്ട് നിങ്ങളുടെ റിക്വസ്റ്റ് ആണ് നിങ്ങളുടെ അടുത്ത്, നിങ്ങളുടെ കുട്ടിയുടെ ാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ 9:30 to 10, sorry, 3:30 നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തണം. അത് ഇനി കുട്ടി കരഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വന്ന് കൊണ്ടുപോകരുത്. കുട്ടിയുടെ കരച്ചിൽ മാറ്റാൻ ഞങ്ങൾക്ക് രണ്ടുപേര് ഇവിടെ പ്രാപ്തരായിട്ടുള്ള വനിതാ ശിശു വികസന വകുപ്പിൽ ഞങ്ങൾ രണ്ടുപേരോട് ആക്കിയിട്ടുണ്ട്. അപ്പൊ അവരത് മാറ്റിക്കോളും. പനിയൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വിടണ്ട. രാവിലെ പനിയുടെ ലാഞ്ചന ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പനി കഴിയാനായിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പിന്നെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയ്ക്ക് വരരുത്. കാരണം മറ്റു കുട്ടികൾക്ക് പനി സ്പ്രെഡ് ചെയ്യും. അപ്പൊ അന്നേരം കൊണ്ടുവരരുത്. അല്ലാത്ത ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ കൊണ്ടുവരാം. ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല, ഉണ്ട്. എനിക്ക് വേറെ Anganwadi വർക്കിലൊക്കെ പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ നിർത്താണ്. എല്ലാവർക്കും ഒരു ഹാപ്പി praveshanolsavam. Thank you.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആരും ബഹളം വെക്കല്ലേ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിവിടെ പ്രവേശനോത്സവമാണ്. എന്റെ പേര് ലാവണ്യ. ഞാൻ ഇവിടുത്തെ പള്ളിപ്പുറത്തെ ആശുപത്രിയിലെ RBSK നേഴ്സാണ്. അപ്പോൾ ഇവിടെ കൂടി വന്നിരിക്കുന്ന എല്ലാ അമ്മമാർക്കും എല്ലാ കുഞ്ഞു കുട്ടികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ praveshanolsavam നേരുന്നു.
പറഞ്ഞോളൂ.
എന്റെ പേര് മിനി, പള്ളിപ്പുറം അംഗൻവാടിയത്തെ വർക്കറാണ്. ഇന്ന് വന്ന എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും പ്രവേശനോത്സവ ആശംസകൾ നേരുന്നു.
നിങ്ങൾ പോ.
എൻ്റെ പേര് മാലതി, ഞാൻ ഇവിടുത്തെ ഹെൽപ്പറാണ്. നമ്മൾ ഇന്ന് എത്തിച്ചേർന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
അവരൊക്കെ ഇവിടെ എല്ലാവരും നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അമ്മമാരോട് കൂടെ ഒന്ന് അഭിപ്രായം ചോദിക്കട്ടോ. ചേച്ചിയുടെ പേരെന്താ?
ശരണ്യ.
ശരണ്യ അല്ലേ? ഇവിടെ അപ്പൊ കുട്ടി ഇപ്പൊ ചേർത്തതാണോ? അല്ല,
അല്ല, ഓന്റെ പഠിത്തം കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് ആക്കിപ്പോ.
കഴിഞ്ഞ അപ്പൊ എന്താ നമ്മുടെ അംഗനവാടിനെ പറ്റിയിട്ടൊക്കെ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെയാണ്. നല്ല അംഗനവാടിയാണ്.
ആ, കുട്ടികളുടെയൊക്കെ വാശിയും കുറുമ്പൊക്കെ മാറി നല്ല ഉഷാറായി കുട്ടികളല്ലേ?
കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. ആ, അതെ അതെ. പിന്നെ നല്ല മാലതി ടീച്ചർ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ, ഭക്ഷണം അതല്ലേ?
കുട്ടികൾക്ക് എല്ലാം ഇഷ്ടമാണ്. ടീച്ചർ ആ ഉപ്പുമാവും പായസമൊക്കെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് എല്ലാം ഇഷ്ടമാണ്.
ആ ആ അതല്ലേ?
പിന്നെ പഠിപ്പിക്കണമുണ്ട്. ബുക്കൊക്കെ എടുത്തിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും അവര്.
ആ,
എഴുതാനും എല്ലാതും പഠിപ്പിച്ചിട്ട് ഒരുവിധമൊക്കെ പഠിഞ്ഞിട്ട് സ്കൂളിലേക്ക്.
ഒന്നാം ക്ലാസ്സിൽ നമ്മൾ ചേർക്കുമ്പോഴത്തേന് കുട്ടികളുടെ ഉഷാറായി വരുന്നുണ്ടല്ലേ?
അതെ അതെ. LKGയിലാക്കുമ്പോഴത്തേന് ഒരുവിധം എല്ലാ, പിന്നെ LKG ചേർത്തിയാലും കുട്ടികൾക്ക് ആ Anganwadi പോയതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് ഒരു മടിയോ ഒരു ഇതൊന്നും ഇല്ലാണ്ട് നല്ല കുട്ടികളായിട്ട് സ്കൂളിൽ ഇരിക്കുന്നുണ്ട്.
ആ, okay, thank you, okay, thank you.
നല്ല അംഗനവാടിയാണ്. Thank you.
നിങ്ങൾക്ക് എന്താ പറയണ്ട?
Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild.
The moonlight, summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna.